കണ്ണൻ്റെ ആട്ടിലും.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒന്ന് vishu day വ്ളോഗാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കോഴിക്കോട് വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പോണ vishukkani ഞാൻ ഒന്ന് vlog ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് ഒന്ന് രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ വീട്ടിൽ ഞാനും വാവയും ഏട്ടനുമാണുള്ളത്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടി ഒന്ന് പ്ലാൻ ചെയ്ത് ഷോപ്പ് ചെയ്തൊക്കെ പ്ലാൻ ചെയ്തെന്ന് പറയുമ്പോൾ വാവയ്ക്ക് വാവ കണ്ണൻ്റെ ഭയങ്കര ഫ്രണ്ടാണ്. അപ്പോൾ അവന് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് vishukkani ഉണ്ടാക്കുന്നത്. എൻ്റെ ഇത്രയും വർഷത്തിൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണ വിഷുക്കണിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. പിന്നെ നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന വീട്ടിൽ ആകെ ഒരു തവണയേ vishukkani ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ സെക്കൻഡ് ടൈം അതിന് നമ്മളാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട്.
കുറേ പണിയുണ്ട്. കുറച്ച് നമ്മൾ ഷോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സൺഡേ മോർണിംഗ് ആണ്. ഇന്നലെ നമ്മൾ കുറച്ച് ചെയ്തു, ഇനി ബാക്കിയുള്ളത് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഉരുളിയും കണ്ണനെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം.
നമ്മൾ നേരെ പോയത് എസ് എം സ്ട്രീറ്റിൻ്റെ വേറൊരു ഭാഗത്തുള്ളൊരു സ്ട്രീറ്റ്, അതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ രണ്ട് വശത്തും ഇതുപോലത്തെ ഓട്ടുപാത്രങ്ങളും വിളക്കൊക്കെ വെക്കുന്ന ഷോപ്പാണ്. ധാരാളം ഷോപ്പുണ്ട് ഇതുപോലത്തെ. വിഷു ആയതിനെ കൊണ്ട് നല്ല തിരക്കുമുണ്ട്. ഇങ്ങനെ ധാരാളം ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് ഞാനാകെ കൺഫ്യൂസ്ഡായി ഏതെടുക്കണം എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ നമ്മൾ ഫുൾ ഇങ്ങനെ തപ്പി നടന്നു. ശരിക്കും എനിക്ക് ഉരുളിയുടെ കാര്യത്തിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. വളരെ പൊക്കം കുറഞ്ഞ നല്ല പരന്ന ഉരുളി എടുക്കണം, പിന്നീടും എനിക്കത് യൂസ് ചെയ്യണം എന്നൊരു ഐഡിയ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അത്യാവശ്യ കാര്യത്തിന്. പക്ഷേ നടപടിയായില്ല, എനിക്കിഷ്ടമുള്ള ടൈപ്പ് ഉരുളി കിട്ടിയില്ല. പിന്നെ സാമാന്യം ഭേദപ്പെട്ടൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ വാങ്ങി. വെണ്ണ വെക്കാൻ, പിന്നെ കുങ്കുമം വെക്കാനുള്ള കുങ്കുമച്ചെപ്പ്, വാൽക്കണ്ണാടി, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഈ ഷോപ്പിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കിഷ്ടമുള്ള ധാരാളം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. എനിക്കിങ്ങനത്തെ പഴയ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട് ഷോപ്പ് ചെയ്യുന്ന സമയത്ത്. ഇവിടെ നമ്മൾ കണ്ണനെ നോക്കി, പക്ഷെ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അവിടെയുള്ള ഒറിജിനൽ വാൽക്കണ്ണാടി അതും ഇതുമൊക്കെ കാണുമായിരുന്നു.
കണ്ണാടി.
ആർക്ക് നോക്കിയേ, ഏതാ വാക്ക് ഏതാ വേണ്ട?
കണ്ണിന്. ഇത്.
എന്താണ് എന്താണ്?
ഇതൊക്കെയാണ് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഐറ്റംസ്. അതിനുശേഷം നമ്മൾ നേരെ ലുലുവിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു വിഷുക്കണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ണന് വെക്കാനുള്ള ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി നമ്മൾ മതിയാക്കി കേട്ടോ. പിന്നെ നമ്മുടെ പരിപാടി തുടങ്ങുന്നത് സൺഡേ ആണ്. നമ്മുടെ പ്ലാനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരുന്നു. ഹലോ, നിങ്ങൾ എവിടെ പോന്നു?
അങ്ങനെ നമ്മൾ വീണ്ടും ആ പഴയ സ്ഥലത്തേക്ക് തന്നെ വന്നു. അവിടെ വേറൊരു ഷോപ്പുകളൊക്കെ തപ്പിയിട്ട് ഒരിടത്തുനിന്ന് നമ്മൾ അത്യാവശ്യം ഇനി ബാക്കിയുള്ള ഉരുളിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോഴേക്കും അവ ഉറങ്ങിപ്പോയി നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കും. നമ്മുടെ ഇനി കുറച്ച് പരിപാടിയുടെ ബാക്കിയുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ലഞ്ച് ബ്രേക്കിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി പോവാവയോ? ഇറങ്ങിയോ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മണിയായി. വാവയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ച് നമ്മൾ പോവാണ്. ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ട്. Bye bye bye.
തന്നെ നേടി.
പിന്നെ ഇവിടെ നമ്മൾ നേരെ പോകുന്നത് പാളയം മാർക്കറ്റിലേക്കാണ്. അവിടെ ഗംഭീര തിരക്ക്, ഒരു രക്ഷയില്ലായിരുന്നു. നമ്മുടെ shopping ഓൾമോസ്റ്റ് കഴിഞ്ഞു ചേട്ടാ. എങ്ങനെയുണ്ട്? ടയർഡായോ? ഇല്ല, ഓൾമോസ്റ്റ് നമ്മൾ കഴിഞ്ഞില്ലേ പൊന്നോ?
ആ,
നമ്മൾ എന്ത് ചെയ്യാ, വായല കൈയിടല്ലേ? ആ ഓക്കെ, നമുക്ക് പോയാലോ? അപ്പ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല shopping.
നല്ല വാവക്ക് ഇഷ്ടായില്ലേ? വാവ ഇങ്ങനെ തോളിലിരുന്നോണ്ട് നല്ല ഇഷ്ടായി അല്ലേ? കണ്ണൻ നാളെ വരുമോ?
ആ, ഒരു മരം വീട്ടുതന്നെയല്ലേ?
ഓക്കെ. എന്തൊക്കെ വാങ്ങിയ കണ്ണന്?
കണ്ണാടി,
കണ്ണാടി,
കുന്നുക്കുരു, കന്നിക്കുരു,
കുന്നിക്കൊടു. ആ ഓക്കെ, അടുത്തത്.
മണ്ണിക്കുരു, വല.
ഓക്കെ ശരി, അടുത്തത്. ആ ഞങ്ങള് വാവേനെ കൂട്ടി സെറ്റ് ചെയ്യാന്നൊക്കെ ആയിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ പിറ്റേ ദിവസമുള്ള അവന്റെ എക്സൈറ്റ്മെന്റ് പോവല്ലോ, പിന്നെ അവൻ ഫുൾ അലമ്പാക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴാണ് സെറ്റ് ചെയ്യുന്നത് വാവ? vishukkani നമ്മൾ എപ്പോഴാണ് സെറ്റ് ചെയ്യുന്നത്?
അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്കാ?
ആ,
ഓക്കേ.
ഓക്കേ.
ഫൈനലി എട്ടര ആകുമ്പോഴത്തേക്കും നമ്മുടെ ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ വീട്ടിലെത്തി ഡിന്നറൊക്കെ കഴിച്ചൊരു ഒരു മണിക്ക് ശേഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. കണ്ണിന് മാല കെട്ടിച്ചേർത്തണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മുല്ലപ്പൂവിൽ അങ്ങനെ സാധ്യമായില്ല. നമ്മൾ അരുളിമാലയും തുളസിമാലയും ഒക്കെ കെട്ടിയെടുത്തു. നമ്മൾ രണ്ടുപേരും കൂടിയാ കണിയൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് ഞങ്ങൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് അങ്ങ് എൻ്ററായി. എന്താ പറയുക, ശരിക്കും ഞാനൊരു സ്പിരിച്വൽ വൈബിലായി എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതും ഫോട്ടോസ് എടുക്കുന്നതും ഒക്കെ മറന്നുപോയി. ശരിക്കും മൂന്നര ആകുമ്പോഴത്തേക്കും നമ്മൾ കണി കണ്ടു, വാവേനെ കാണിച്ചു കൊടുത്തു, അമ്മ അത്ത ചിറ്റ എല്ലാവരും കണ്ടു. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. മനസ്സ് നിറഞ്ഞൊരു ഫീലായിരുന്നു. എത്ര പറഞ്ഞാലും മതിയാവാത്ത പോലെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ വാവയുടെ ഉറക്കമൊക്കെ പോയിട്ട് അവൻ കണ്ണനായിട്ട് വർത്താനായി, വെണ്ണയൊക്കെ ചോദിച്ച് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കലായി. അങ്ങനെ അടിപൊളി ഒരു വിഷുക്കണിയായിരുന്നു എൻ്റെ ലൈഫിലത്തേന്ന് വേണമെങ്കിൽ പറയാം.